അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രവാചകന്മാരെ അള്ളാഹു ഈ ലോകത്തേക്ക് നിയോഗിച്ചയച്ചപ്പോൾ ആ പ്രവാചകന്മാർ പ്രബോധനം ചെയ്ത ദൗത്യത്തോട് പുറംതിരിഞ്ഞു നിന്ന വിഭാഗത്തിൽപ്പെട്ട രണ്ട് വിഭാഗം ആളുകളായിരുന്നു. ഒന്ന്, ജീവിതമെന്നത് യാതൊരു നിയന്ത്രണവും പാലിക്കേണ്ടതില്ലാത്ത വിധം സുഖിക്കാനും തിന്നുവാനും കുടിക്കുവാനും രസിക്കുവാനും രമിക്കുവാനും മാത്രമുള്ളതാണ്. അവിടെ നിയന്ത്രണങ്ങൾക്കോ നിബന്ധനകൾക്കോ യാതൊരു പ്രസക്തിയുമില്ല എന്ന് കരുതിയിരുന്ന ഒരു വിഭാഗം. അവർ പ്രവാചകന്മാരുടെ പ്രബോധനങ്ങൾക്ക് എതിരായിരുന്നു, അതിനെ വിലങ്ങുതടിയായി വർത്തിച്ചവരായിരുന്നു. മറ്റൊരു വിഭാഗം ആളുകൾ സമൂഹത്തിലെ അള്ളാഹുവിനും മനുഷ്യർക്കുമിടയിലുള്ള മധ്യവർത്തികളായി, ഇടയാളന്മാരായി, ദല്ലാളന്മാരായി ചമഞ്ഞ പൗരോഹിത്യമായിരുന്നു. ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരുന്നു പ്രവാചകന്മാരുടെ ദൗത്യത്തിന് വിലങ്ങുതടിയായി അവരുടെ എതിർപക്ഷത്ത്, എതിർപ്പാളയത്ത് നിലയുറപ്പിച്ചിരുന്നത്. ഇന്ന് നമുക്കറിയാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യമാണ് ഇന്ന് നമ്മൾ ദൗത്യമാണ്, അല്ലെങ്കിൽ അദ്ദേഹം പ്രബോധനം ചെയ്ത ഇസ്ലാം ദീനാണ് ഇന്ന് നമ്മൾ പിന്തുടരുന്നത്. ഈ ഒരു ആദർശത്തിൻ്റെ എതിരാളികൾ ആര് എന്ന് പരിശോധിക്കുമ്പോഴും ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്ന്, നേരത്തെ പറഞ്ഞ ജീവിതം അത് തിന്നാനും കുടിക്കുവാനും രസിക്കുവാനും രമിക്കുവാനുമുള്ളതാണ് എന്ന് കരുതിയ ആ വിഭാഗം ആളുകൾ, അവരുടെ സംഘടിത രൂപത്തെയാണ് ഇന്ന് നമ്മൾ മുതലാളിത്തം എന്ന് പറയുന്നത്. അതേപോലെ പൗരോഹിത്യം അത് മറ്റൊരു വശത്തുമുണ്ട്. ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിലും പരസ്പരമുള്ള ബന്ധങ്ങൾ, സൗഹൃദങ്ങൾ ഇന്ന് ഇസ്ലാമിനെതിരായ വിഷയത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇവിടെയാണ് തൗഹീദ് എന്ന വിമോചനത്തിൻ്റെ ആ ഒരു സന്ദേശം, ആ വിമോചനത്തിൻ്റെ സന്ദേശം അത് തൗഹീദിൻ്റെ പ്രബോധനത്തിന് മുന്നിൽ ഉടഞ്ഞു വീണത് കേവലം ചില വ്യാജ ദൈവങ്ങളോ വിഗ്രഹങ്ങളോ മാത്രമായിരുന്നില്ല. മനുഷ്യനും ദൈവത്തിനും ഇടയിലുള്ള ഇടയാളന്മാരായി ചമഞ്ഞ പൗരോഹിത്യമായിരുന്നു. ആ ഒരു ചൂഷണത്തിൻ്റെ വാതിലാണ് തൗഹീദ് കൊട്ടിയടക്കുന്നത്. നമുക്കറിയാം, നമ്മൾ അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു പ്രശ്നത്തിന് പരിഹാരമായിക്കൊണ്ട് ഏതെങ്കിലും ഒരു ആൾ ദൈവം അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള ആത്മീയ പരിവേഷമുള്ള ഏതെങ്കിലും ഒരു വ്യക്തിത്വം ഏതെങ്കിലും രൂപത്തിലുള്ള പരിഹാരം നിർദ്ദേശിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത്തരം കേന്ദ്രങ്ങളിലേക്ക് നമ്മൾ ക്ഷണിക്കപ്പെട്ടാൽ ധൈര്യമായി നമുക്ക് ചോദിക്കാൻ സാധിക്കും, ദിവ്യത്വത്തിൻ്റെ യാതൊരു അംശങ്ങളും നൽകപ്പെടാത്ത അവർക്ക് എങ്ങനെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുക? പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്നത് നമ്മെ സൃഷ്ടിച്ച അള്ളാഹുവിന് മാത്രമായിരിക്കെ, ആ അള്ളാഹു ഏകനായിരിക്കെ, ആ അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേകമായ വഹിയോ ദിവ്യബോധനമോ ഒന്നും തന്നെ ഇന്ന് ഈ കാലഘട്ടത്തിൽ ഇക്കൂട്ടർക്ക് ലഭിക്കാതിരിക്കെ എങ്ങനെ നമ്മുടെ പ്രശ്നത്തിന് പരിഹാരമാവാൻ അവർക്ക് സാധിക്കും എന്ന് ധൈര്യത്തോടു കൂടി ചോദിക്കുവാനുള്ള തൻ്റെ ഇടം അത് തൗഹീദ് ഉൾക്കൊണ്ട വ്യക്തികൾക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇതാണ് തൗഹീദ് നമുക്ക് നൽകുന്ന നിർഭയത്വം, ഇതാണ് തൗഹീദ് നമുക്ക് നൽകുന്ന ധൈര്യം എന്ന് പറയുന്നത്. ഈ രൂപത്തിലാണ് തൗഹീദ് എല്ലാ ചൂഷണങ്ങൾക്കും എതിരായി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ ചൂഷക ശക്തികളും തൗഹീദിന് എതിരായി തിരിയുന്നത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ കലുഷിതമായ സാഹചര്യത്തിലും കൃത്യമായ തൗഹീദോടുകൂടി മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ.